വിവാഹേതര ബന്ധങ്ങൾ ഏറ്റവുമധികം ഇന്ത്യയിലെന്ന് റിപ്പോർട്ട്. ആഗോള ഡേറ്റിംഗ് പ്ലാറ്റ്ഫോമായ ആഷ്ലി മാഡിസൺ പുറത്തുവിട്ട കണക്കാണിത്. ഡേറ്റിംഗ് പ്ലാറ്റ്ഫോമുകളിൽ കയറുന്നവരുടെ എണ്ണം ഉപയോഗിച്ചും നിരവധി സർവേകളുടെ അടിസ്ഥാനത്തിലുമാണ് പഠനം നടത്തിയത്. ജൂണിലെ പുതിയ ഉപയോക്താക്കളുടെ കണക്കും ഡേറ്റിംഗ് പ്ലാറ്റ്ഫോം പുറത്തുവിട്ടിട്ടുണ്ട്. വിവാഹബന്ധത്തിന് പുറത്ത് പങ്കാളികളെ തേടുന്നവരുടെ എണ്ണത്തിൽ മെട്രോ നഗരങ്ങളിൽ ഡൽഹിയിലെ ഒൻപത് സ്ഥലങ്ങളാണ് മുന്നിട്ട് നിൽക്കുന്നത്. എന്നാൽ രാജ്യത്ത് ഏറ്റവുമധികം വിവാഹേതര ബന്ധങ്ങളുള്ളത് തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്തെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടാമതായി സെൻട്രൽ ഡൽഹിയിൽ നിന്നാണ് ഏറ്റവുമധികം ആളുകൾ ഡേറ്റിംഗ് ആപ്പിൽ കയറിയിട്ടുള്ളത്. നിലവിൽ പുറത്തു വന്ന കണക്കുകൾ സമൂഹത്തിലെ വലിയ മാറ്റമാണ് കാണിക്കുന്നതെന്നും ഒറ്റ പങ്കാളി എന്ന രീതിയിൽ നിന്ന് നിരവധി പേർ മാറി ചിന്തിക്കുന്നുവെന്ന് വേണം അനുമാനിക്കാനെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിവാഹേതര ബന്ധമുണ്ടെന്ന് സമ്മതിക്കുന്നവരുടെ എണ്ണം ഇന്ത്യയിലും ബ്രസീലിലും വർദ്ധിക്കുകയാണെന്ന് ഏപ്രിലിൽ ആഷ്ലി മാഡിസൺ പുറത്തുവിട്ട സർവേ റിപ്പോർട്ടിൽ വ്യക്തമാക്കി. സർവേയിൽ പങ്കെടുത്ത അൻപത്തി മൂന്ന് ശതമാനം ഇന്ത്യക്കാരും അവർക്ക് വിവാഹേതര ബന്ധമുണ്ടെന്ന് വെളിപ്പെടുത്തിയതായാണ് റിപ്പോർട്ട്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.